ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, യേശുനാഥൻ കഫർനാമിലെത്തി പിശാച് ബാധിച്ച ഒരാളെ സുഖപ്പെടുത്തുന്ന അത്ഭുതമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം ശ്രവിക്കുന്നത്. സിനഗോഗിൽ ദുഷ്ടാരൂപി ബാധിച്ച ഒരുവനെ യേശു കണ്ടുമുട്ടുന്നു. ശുദ്ധിയെക്കുറിച്ചുള്ള മൂന്ന് സംഗതികൾ ഇവിടെ നാം ശ്രദ്ധിക്കണം. ഒന്നാമത്, വിശുദ്ധ ദിനമാണ് സാബത്ത്. എന്നാൽ അവിടെ അശുദ്ധാരൂപി ബാധിച്ച ഒരുവൻ. ദൈവത്തിൻ്റെ പരിശുദ്ധൻ അവിടെ സന്നിഹിതനാണ്. അശുദ്ധാരൂപി ബാധിച്ചവനെ യേശു സാധാരണ ദിവസത്തിൽ നിന്ന് വിശുദ്ധ ദിനത്തെ വേർതിരിക്കുന്ന സാബത്തിൽ ശുദ്ധനാക്കുന്നു. കാരണം ദൈവവുമായുള്ള ബന്ധം ബന്ധത്തിൽ പരിശുദ്ധിയിൽ ജീവിക്കുന്നവനാണ് യേശുനാഥൻ. മൂന്നാമതായി, ദൈവാരാധനയ്ക്ക് അയാളെ അയോഗ്യനാക്കുന്നത് ആ അശുദ്ധാത്മാവാണ്. പ്രാർത്ഥനാ ശുശ്രൂഷയുടെ സ്ഥലമാണ് സിനഗോഗ്. ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടസ്സപ്പെടുത്തുകയാണ് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം. ലൂക്കായുടെ സുവിശേഷത്തിലും ലൂക്കാ തന്നെ എഴുതി എന്ന് കരുതപ്പെടുന്ന അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലും നിരവധി ഭൂതോച്ചാടനങ്ങൾ ഉണ്ട്. അതിൽ ആദ്യത്തേതാണ് ഈ ഭാഗം. സൃഷ്ടിയെ അപ അപകടപ്പെടുത്തുന്ന ശക്തികളിൽ നിന്ന് മോചിപ്പിക്കുക എന്നതാണ് ബാധയൊഴിപ്പിക്കലിൻ്റെ ദൈവശാസ്ത്രം. ദൈവകരം കൊണ്ടാണ് താൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം വന്നുകഴിഞ്ഞു എന്ന് യേശു ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം യേശുവിനെ അഭിഷേകം ചെയ്തതിൻ്റെ തെളിവാണ് ഈ ബാധയൊഴിപ്പിക്കൽ എന്ന് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനം പത്താം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. തിന്മയുടെ ശക്തിയാൽ പീഡിപ്പിക്കപ്പെടുന്നവരെ അതിൽ നിന്ന് വിടുതൽ കൊടുക്കുക എന്നതാണ് ദൈവരാജ്യത്തിൻ്റെ സ്വഭാവം. ക്രിസ്തുവിൽ പ്രിയരെ, എല്ലാ തിന്മയുടെ ശക്തിയുടെ മേലും അധികാരമുള്ളവനാണ് യേശുനാഥൻ. അതിനാൽ തന്നെ പിശാച് ബാധ ഒഴിപ്പിക്കുമ്പോൾ കണ്ടുനിന്ന ജനക്കൂട്ടം ഇത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമായി അവർ മനസ്സിലാക്കുന്നു. യേശുവിൻ്റെ പ്രവർത്തനങ്ങളെയും വാക്കുകളെയും പുതിയ പ്രബോധനമായാണ് ജനക്കൂട്ടം സ്വീകരിക്കുന്നത്. തിന്മയുടെ ശക്തിയിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ യേശുനാഥനാണ്. അവിടുന്ന് തിന്മയുടെ മേൽ അധികാരമുള്ളവനാണ്. എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ആത്മാർത്ഥമായി നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.